മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അലാ തസ്തഅമിലുനി യാ റസൂലല്ലാ, നബിയെ നിങ്ങൾ എനിക്ക് ചുമതലയൊന്നും തരൂലേ? അപ്പൊ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുമലിലൊന്നിങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു, ഇന്നക ലഈഫുൻ, നിങ്ങൾ ഒരു പാവം മനുഷ്യനല്ലേ. വ ഇന്നഹാ അമാനത്തുൻ, ചുമതല അമാനത്താണ്, ചുമതല അമാനത്താണ്. വ ഇന്നഹാ ഖിസിയും വ നദാമത്തുൻ യൗമൽ ഖിയാമ, ചുമതല കിട്ടൽ കിയാമത്ത് നാളിൽ വലിയ ഖേദമാണ്, കിയാമത്ത് നാളിൽ വലിയ പ്രയാസമാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞു, ഇന്നക്കും തഹരിസൂന അലൽ ഇമാറ, നിങ്ങളൊക്കെ ലീഡർഷിപ്പ് കിട്ടാൻ കൊതിക്കുന്നുണ്ടല്ലേ. സതകൂനു നദാമത്തൻ യൗമൽ ഖിയാമ, അതും കിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഖേദമായി മാറുമെന്ന് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുസ്തുഅ്മില അലൽ മുസ്ലിമീൻ, ഒരാളെ മുസ്ലിമീങ്ങളുടെ മേൽ ചുമതല ഏൽപ്പിച്ചു. വഹുവ യഅലമു അന്ന ഗൈറഹു അഫ്ളലു മിൻഹു, എന്നേക്കാൾ യോഗ്യതയുള്ള ഒരാള് ഇവിടെയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവൻ ഈ ചുമതല ഏറ്റെടുക്കുന്നതെങ്കിൽ ഫഖദ് ഖാനല്ലാഹ വറസൂലഹു വൽ മുഅ്മിനീൻ, അവൻ അള്ളാഹുവിനെയാണ് ചതിക്കുന്നത്, റസൂലിനെയാണ് ചതിക്കുന്നത്, മുഅ്മിനീങ്ങളോടാണ് അവൻ വഞ്ചന കാണിക്കുന്നത് എന്നും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞാൽ അമാനത്തിന്റെ വിഷയമാണ് ഈ ആയത്തിലൂടെ ഒക്കെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം അമാനത്താണ്. മുത്തഅല്ലിമീങ്ങൾ അമാനത്താണ്, മക്കളും ഭാര്യയും അമാനത്താണ്, നാം ഏറ്റെടുക്കുന്ന ചുമതലകൾ അമാനത്താണ്. അത് നിർവഹിക്കാത്ത കാര്യങ്ങളെ വിഷയമാണ് ഈ ആയത്തിലൂടെയും ഹദീസിലൂടെയും ഒക്കെ പഠിപ്പിക്കുന്നത്.